أما بعد فإن خير الحديث كتاب الله وخير الحديث حديث محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا الذين الله حق تقاته ولا تموتن مسلمون ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് പരമാവധി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടു നമ്മുടെയെല്ലാം പരലോകരക്ഷക്കു വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ് ചെയ്യുകയാണ് മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലാ എന്ന കെലിമത്തു തോകി ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം അതിനനുസരിച്ചുകൊണ്ട് ശ്രദ്ധയോടുകൂടി പ്രവർത്തനങ്ങൾ ചെയ്യുവാനുള്ള ഈമാനും വിശ്വാസവും അള്ളാഹു സുഖാനുഭവത്തായാല നമുക്ക് എല്ലാവർക്കും പ്രധാനം ചെയ്യുമാറാകട്ടെ മനുഷ്യ ജീവിതത്തിൽ വളരെ ഗൗരവത്തോടുകൂടി പ്രാധാന്യത്തോടു കൂടി നാം ശ്രദ്ധിച്ച് ഒഴിവാക്കേണ്ട കുറെ സ്വഭാവങ്ങൾ മനുഷ്യരെന്ന നിലക്ക് ചെറുപ്പം മുതൽ നമ്മുടെ അനുഭവങ്ങളിലൂടെയും നമ്മൾ വളർന്ന പശ്ചാത്തലത്തിൻ്റെയും ഒക്കെ ഭാഗമായി മാതാപിതാക്കളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും ജനറ്റിക് ആയിട്ടൊക്കെ നമുക്ക് ലഭിക്കുന്ന കുറെ ദുസ്വഭാവങ്ങളുണ്ട് ആ ദുസ്വഭാവങ്ങൾ ഒഴിവാക്കുക എന്നത് വിശ്വാസികളെന്ന നിലക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമായി ഒരു പക്ഷേ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ ആരംഭിച്ച് വളരെ മോശമായ വഴിയിലൂടെ സഞ്ചരിച്ച് നമസ്കാരമടക്കമുള്ള സൽക്കർമ്മങ്ങൾ തുടങ്ങുക എന്നത് ഒരുപക്ഷെ വലിയ ഒരു കാര്യവും പണിയുമായി നമുക്ക് തോന്നുകയില്ല അങ്ങനെയൊക്കെ നമ്മളായി മാറി എന്ന് വരാം എന്നാൽ ആരാധനകളും ഒക്കെ ജീവിതത്തിലേക്ക് വരുമ്പോഴും അത്രയും കാലം നിലനിർത്തി വന്ന ചില ദുസ്വഭാവങ്ങൾ ചില സ്വഭാവ ദൂഷ്യങ്ങൾ അത് ജീവിതത്തിൽ ഉണ്ടാകുക ഉണ്ടാകുക എന്നത് വലിയ ഒരു പ്രശ്നമായി കാണാതിരിക്കുകയും അതുമായി ജീവിതത്തിൽ മുന്നോട്ടു പോവുകയും ചെയ്യുന്ന കുറെ ആളുകൾ സമൂഹത്തിൽ അങ്ങനെ ആയി കഴിഞ്ഞാൽ നമ്മുടെ സെൽപ്രവർത്തനങ്ങൾ കൂടി അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നതാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്

അവസാനത്തെ ആയത്ത് വമിൻ ഹാസിദിൻ ഇദാ അസൂയാലു അസൂയപ്പെടുമ്പോൾ അതിന്റെ തിന്മയിൽ നിന്ന് അള്ളാഹു ഞാൻ നിങ്ങളോട് രക്ഷയെ ചോദിക്കുന്നു എന്ന് വലിയ ചില കെടുതികളിൽ നിന്നുള്ള രക്ഷ നിരന്തരമായി നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ സുറത്തുൽ ഫലക്കനും സുറത്തു നാസും ഓതി കൈകളിൽ ഊടി ശരീരത്തിലൂടെ തടവിയിട്ടാണ് കടന്നുറങ്ങാറുള്ളത് അപ്പൊ സൂറത്തുൽ ഫലത്തിന്റെ ആ ആ സൂറത്തിന്റെ ഇങ്ങനെയാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് അസൂയാലു അസൂയപ്പെടുമ്പോൾ അതിന്റെ കെടുതിയിൽ നിന്ന് അള്ളാഹുവേ ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു എന്നതാണ് അപ്പോൾ അസൂയ എന്നത് വലിയ ഒരു തിന്മയാണ് വലിയ ഒരു കെടുതിയാണ് എന്നതാണ് മതം പഠിപ്പിക്കുന്നത് എന്നത് അപ്പൊ നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ അസൂയ നമ്മളൊക്കെ ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മറ്റുള്ളവരോട് ഹസത് അസൂയ ഉണ്ടാകാറുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തണം ഏകദേശം എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ കിടക്കുന്ന ഒരു ദുസ്വഭാവമാണ് അസൂയ എന്ന് എന്നാൽ ഇത് അസൂയയാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇതെന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ എൻ്റെ സൽക്കർമ്മങ്ങൾ കാർന്നു തിന്നുന്ന ഒരു ദുസ്വഭാവമാണ് ഇത് എന്ന് ബോധ്യപ്പെട്ടാൽ ഒരു പരിധി വരെ വിശ്വാസമുള്ള അറിവുള്ള ആളുകൾക്ക് ഇത് ഒഴിവാക്കാൻ കഴിയും അറിവ് എന്നതിന് സത്യത്തിൽ വലിയ ഒരു പ്രാധാന്യമുണ്ട് മതപരമായ വിഷയങ്ങളിൽ അവഗാഹമുണ്ടാകുക ആ കാര്യങ്ങളെ കുറിച്ച് അറിയുക എന്നത് ചില കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് അപ്പൊ നമ്മുടെ അറിവും നമ്മുടെ തിരിച്ചറിവും ഉണ്ടായാൽ ഒരു പരിധി വരെ അസൂയയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം മറ്റുള്ളവർക്ക് അസൂയുണ്ടോ ഇല്ലേ എന്നതൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട ഒന്നല്ല നമ്മള് നമ്മുടെ കാര്യമാണ് ആലോചിക്കേണ്ടത് പൊതുവെ മനുഷ്യന്റെ ഒരു സ്വഭാവം കുറിച്ച് ചിന്തിക്കുമ്പോൾ അതൊക്കെ എനിക്ക് വേണം എന്ന് ആഗ്രഹിക്കുകയും ആത്മീയതയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതൊക്കെ മറ്റുള്ളവരിൽ എത്രത്തോളം ഉണ്ട് എന്ന് ആലോചിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ജീവിതത്തിൽ കടന്നു വന്നാൽ അത് നഷ്ടമാണ് അയാൾ എങ്ങനെയാണ് നിസ്കരിക്കുന്നത് അയാൾ എങ്ങനെയാണ് പള്ളിയിൽ പോകുന്നത് അയാൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് എന്നാൽ നമ്മൾ ചിന്തിക്കേ വേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി നമ്മൾ നമ്മളെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത് ഞാൻ എങ്ങനെയാണ് നമസ്കരിക്കുന്നത് ഞാൻ എപ്പോഴാണ് പള്ളിയിൽ പോകുന്നത് ഞാൻ ചിക്കുറും തുഴയും ചൊല്ലാറുണ്ടോ എന്ന് നമ്മളെ കുറിച്ച് ആലോചിക്കേണ്ടത് ഭൗതികതയോ ഭൗതികതയോ ഒക്കെ മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നാണ് അതിന്റെ ആനുകൂല്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അസൂയയുണ്ടോ എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത് ഓ പണ്ഡിതന്മാർ അതിനെങ്ങനെ വിശദീകരിച്ചു ഒന്ന് ഈ അസൂയ ഉണ്ടോ എന്ന് സ്വയം തിരിച്ചറിയാൻ നമ്മൾ നമ്മോട് ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട് ഒന്ന് മറ്റുള്ളവർക്ക് ചില അനുഗ്രഹങ്ങളൊക്കെ വരുമ്പോ അയാൾക്ക് വരരുത് അയാൾക്ക് അത്രത്തോളം ഒന്നും അനുഗ്രഹം ഉണ്ടാകരുത് എന്നുള്ള മനസ്സ് നമുക്ക് ഉണ്ടാകാറുണ്ടോ അല്ലെങ്കിൽ നീ അങ്ങനെ ആഗ്രഹിക്കണമെന്നുല്ല മറ്റുള്ളവർക്ക് ചില നന്മകൾ ഉണ്ടാകുമ്പോൾ ജീവിതത്തിൽ ചില അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ അതില് നമുക്കൊരു സന്തോഷമാണോ ഉണ്ടാകാറുള്ളത് അതല്ല ഒരു തരം അനിഷ്ടമാണോ ഉണ്ടാകാറുള്ളത് നമ്മുടെ സുഹൃത്ത് പുതിയ ഒരു കട തുടങ്ങി അതിന്റെ ഉദ്ഘാടനമാണ് എന്ന് പറയുമ്പോ എന്ന് വെറുതെ പറയല്ല നമുക്ക് അതിലൊരു സന്തോഷം ഓനൊരു കട തുടങ്ങിയല്ലോ അതല്ല ഓനൊരു കട തുടങ്ങിയല്ലേ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അസൂയന്റെ ഒരു കണികയുണ്ട് എന്നതാണ് അയാളുടെ മകൻ ഗൾഫിൽ ജോലിയായി എന്ന് കേൾക്കുമ്പോ നമുക്ക് പ്രയാസമുണ്ടാകാൻ പാടില്ല എന്തെങ്കിലും നമുക്ക് എന്നാണ് ഇങ്ങനെ മറ്റുള്ളവരാളുടെ അനുഗ്രഹത്തിൽ നമുക്കൊരു പ്രയാസം ഉണ്ടാകാറുണ്ടോ എങ്കിൽ നമുക്ക് അസൂയയുണ്ട് മറ്റൊരാൾക്ക് ഒരു അനുഗ്രഹം ഉണ്ടാകുമ്പോ അതിനേക്കാൾ അനുഗ്രഹം എനിക്ക് ഉണ്ടാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അങ്ങനെ നമുക്ക് ആഗ്രഹിക്കാം അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാം എന്നാൽ മറ്റുള്ളവരിൽ ആ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ നമുക്കൊരു അനിഷ്ടമുണ്ടാകുകയും പിന്നെ അതിനു പുറമെ അതിനേക്കാൾ അനുഗ്രഹം എനിക്കുണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യേണ്ടത് അസൂയയാണതാണ് നമുക്ക് സ്വയം ഉണ്ടാകാം പക്ഷെ ബാക്കിയുള്ളത് എന്ത് ചെയ്യണ്ട അയാൾ അതൊന്നും നഷ്ടപ്പെടണ്ട ചുരുക്കത്തിൽ മറ്റൊരാളിൽ കാണുന്ന അനുഗ്രഹം മറ്റൊരാളിൽ കാണുന്ന ഞമ്മത്ത് ഇതിന് വിവിധങ്ങളായ മേഖലകൾ ഉണ്ടാകും കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അതേക്കും മേഖല അപ്പൊ കച്ചവടക്കാര് മതസംഘടനകളിലുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്യും എന്താ അവരൊക്കെ കഥ എന്നാ ഇവിടെ ഇതിലെ ആയിരിക്കും പ്രശ്നം അതിങ്ങനെ ഓം വലുതായോ ചെറുതായോ അവിടെ ആയിരിക്കും പ്രശ്നം ഏറ്റവും ചെറിയ തസ്തികകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കിടയിൽ പോലും ഒരുപക്ഷെ അസൂയ ഉണ്ടാവും ഒരുപക്ഷെ അത് ഇങ്ങനെ അവര് പറയുമ്പോൾ നമ്മൾ കേൾക്കുമ്പോ നമുക്കങ്ങനെ ചിരി വരുക ഇതിനപ്പതിനൊക്കെ ഒരു അസൂയന്റെ കാര്യം അത് അവരുമായി ബന്ധപ്പെട്ടതാണ് അത് അവരുമായി ബന്ധപ്പെട്ടതാണ് ഇങ്ങനെ ഓരോ മേഖലകളിലും മറ്റുള്ളവർക്കൊരു ഒരു ഒരു അനുഗ്രഹം ഉണ്ടാകുമ്പോൾ അതിലൊരു അനിഷ്ടം നമ്മുടെ മനസ്സിലേക്ക് വരുന്നുവെങ്കിൽ അത് അസൂയയാണ് ഇതൊരു അറിയന്മാണ ഞാൻ എന്നോടക്കാൻ പറയുന്നത് ഇതൊരു അറിവാണ് ഇനി നമ്മൾ എന്ത് ചെയ്യണം ഈ അറിവ് നമ്മിലേക്ക് വരുമ്പോ എന്റെ സുഹൃത്ത് എന്റെ കൂട്ടുകാരൻ ഞാൻ അറിയുന്ന ഒരാൾ എന്റെ കുടുംബത്തിലുള്ള ഒരാള് ഇയാൾക്കൊക്കെ എന്തെങ്കിലും ഒരു അനുഗ്രഹം വരുമ്പോൾ ഒരിക്കലും ഒരു ഉണ്ടാകാറുണ്ടോ ഒരു പക്ഷെ നമ്മുടെ മനസ്സിലേക്ക് വന്നു എന്ന് വരാം അപ്പൊ നമ്മൾ തിരിച്ചറിയണം ഇത് അസൂയയാണ് പ്രവാചകൻ പറഞ്ഞു നിങ്ങൾ നല്ലവണ്ണം കരുതിയിരിക്കണം കാരണം തീ തിന്നുന്നത് പോലെ നിങ്ങളുടെ ഹസനാത്തുകളെ അസൂയ കാർന്നു തിന്നു നമ്മൾ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ പണം അതുകൊണ്ട് നാം ചെയ്ത ഹജ്ജ് ആ ഹജ്ജിന്റെ പുണ്യമെന്ന ഹസനാത്തിനെ നമ്മുടെ അസൂയ കാരണം അത് കാർന്നു തിന്നുന്നു നാം രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുന്ന നമസ്കാരത്തെ അസൂയ കാർന്നു തിന്നുന്നു നാം വിശപ്പ് സഹിച്ച് വെള്ളം കുടിക്കാതെ ഭക്ഷണമില്ലാതെ നാം നിർവഹിച്ച വ്രതം അത് അസൂയ കാർന്നു തിന്നുന്നു ആലോചിച്ചോക്കു നിങ്ങൾ അത് നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ല പക്ഷെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് അതാണ് അള്ളാഹു ചെയ്യുക അവന്റെ നന്മകളെ അതിങ്ങനെ കാർന്നതൊന്നും നാളെ പരലോകത്തെത്തുമ്പോ ആ നന്മകൾ അവന് കാണാൻ കഴിയില്ല എന്നതാണ് അതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ലവണ്ണം കരുതണം എന്നാണ് അതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു ും ഉമം ഈ പദങ്ങൾക്കൊക്കെ മലയാളീകരിക്കുമ്പോൾ അതിൻ്റെതായ ചില ദബ്ബ അർത്ഥങ്ങൾ തോന്നിയോ ദബ്ബ എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്ക അങ്ങനെ അരിച്ചു കയറുന്നതിനാണ് അറബിയിൽ ദബ്ബ എന്ന് പറയാം ും മുൻഗാമികളായ ആളുകളുടെ ജീവിതത്തിലേക്ക് പതുക്കെ പതുക്കെ അരിച്ചു കയറിയ ഒരു കാര്യമാണ് അൽ മറ്റുള്ളവരോടുള്ള വിരോധവും വിദ്വേഷവും മനുഷ്യർക്ക് വരും മറ്റുള്ളവരോട് വിരോധം മറ്റുള്ളവരോട് വിദ്വേഷം മറ്റുള്ളവരോട് അസൂയ ഇതിനെ നിങ്ങൾ നല്ലവണ്ണം ഇതിന് നിങ്ങൾക്കണം പ്രവാചകൻ പറഞ്ഞു നമ്മൾ ശ്രദ്ധിക്കണം അത് നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുണമായി മാറ്റിയെടുക്കണം അതുകൊണ്ടാണ് ഞാൻ ആമുഖമായി പറഞ്ഞത് നാം ജനിച്ച കുടുംബത്തിന് ചില പ്രത്യേകതകൾ പ്രത്യേകതകളുണ്ടാകും നമ്മുടെ മാതാപിതാക്കൾക്ക് ചില സ്വഭാവങ്ങൾ ഉണ്ടാകും ജനിറ്റിക്കായി നമുക്ക് ലഭിക്കുന്ന ചില വൈകല്യങ്ങൾ ഉണ്ടാകും നാം നമ്മുടെ നമ്മൾ ജീവിക്കുന്ന പരിസരങ്ങളിൽ നിന്ന് ിൽ നിന്നുണ്ടായിരുന്ന ചില ഈ രൂപത്തിലുള്ള സ്വഭാവ വൈകല്യങ്ങൾ ഉണ്ടാവും എല്ലാവർക്കും ഉണ്ടാവും അപ്പൊ നമ്മൾ ഇങ്ങനെ പ്രായം കൂടുന്നതിനനുസരിച്ച് ഇതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ നമ്മുടെ അറിവിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയൂ റസൂല് പറഞ്ഞു നിങ്ങൾ പരസ്പരം അസൂയപ്പെടരുത് നിങ്ങൾ കൊള്ളലാ നിങ്ങൾ പരസ്പരം പകയുള്ളവരാകരുത് അങ്ങാടികളിൽ വെച്ചൊക്കെ ചില ആളുകളെ കാണുമ്പോൾ നിങ്ങൾ പിന്തിരിഞ്ഞു പോരരുത് നിങ്ങൾ അള്ളാഹുവിന്റെ സഹോദരങ്ങളാകണം അള്ളാഹുവിന്റെ നല്ല അടിമകളായ വക്കൂനുഷിബാദിന്റെ നല്ല അടിമകളായ സഹോദരങ്ങളാകണം നിങ്ങൾ എന്ന് പ്രവാചകൻ സല്ലിമ സൂചിപ്പിക്കുകയാണ് അപ്പൊ നിങ്ങളെ അറിയിച്ചു നോക്കൂ ഈ അസൂയ എന്നത് രണ്ട് കാര്യങ്ങളിൽ ഉണ്ടാകും ഒന്ന് മതപരമായ കാര്യങ്ങളിൽ അസൂയ ഉണ്ടാവും അതാണ് ഏറ്റവും ഡേഞ്ചർ അതാണ് പലപ്പോഴും നമ്മുടെ ഈ മതപ്രസ്ഥാനങ്ങളിലും സംഘടനകളിലുമൊക്കെ പൊതുജനങ്ങൾ പോലും ഒരു വാർത്ത കേൾക്കണമെന്ന് വിചാരിച്ചു നിൽക്കുമ്പോ അവരുടെ മുന്നിലേക്ക് വരുമ്പോ വളരെ അസഖ്യതയോടുകൂടി ഇതാണോ ഒരു വിഭാഗത്തിന്റെ ഒന്നാണോ ഞങ്ങളോട് പറയാനുള്ളത് എന്നിപ്പോഴും പൊതുസമൂഹം ചോദിക്കേണ്ടത് ഇതിലും ഉണ്ടാവും അപ്പൊ അത് വളരെ ഡേഞ്ചർ ആണ് മതപരമായ കാര്യങ്ങളിൽ അതാല് അതായത് ഒരാൾ ഒരു നല്ല കാര്യം ചെയ്യുന്നതിൽ അത് നമുക്ക് അതുണ്ടാവും നമസ്കരിക്കാൻ പോകുന്നത് വരെ നോക്കേണ്ട ആവശ്യം തന്നെ അല്ല അയാൾ നമസ്കരിക്കാൻ പോകുന്നു അയാൾ തിരിച്ചു വരുന്നു ഞാൻ പോകുകയാണ് കേട്ടോ എന്ന് പറയുമ്പോ സന്തോഷം സന്തോഷമാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് നമ്മുടെ മഹലുമായി പള്ളിയുമായി അല്ലെങ്കിൽ ഒരു സംഘടനയുമായി ഒരു നന്മക്കു വേണ്ടി നമ്മൾ ഇറങ്ങി തിരിക്കുമ്പോ അതിലൊക്കെ നന്മ കാണാൻ കഴിയണം നെഗറ്റീവ് എല്ലാ ആളുകൾക്കും ഉണ്ടാവും നന്മ കാണാൻ കഴിയണം അവിടെ ന്യൂനതകളും കുറവുകളും മാത്രം മനുഷ്യരുടേത് അന്വേഷിച്ചു കഴിഞ്ഞാൽ ന്യൂനതകളും കുറവുകളും ഉള്ള ആളുകൾ ഉൾ ഉള്ളു ലോകത്ത്

حسدا من عند انفسهم من بعد ما تبين لهم الحق വേദക്കാരെ കുറിച്ച് പറയുന്നത് ഇഷ്ടപ്പെടുക ശേഷം ശേഷം മോശക്കാരായിരുന്നുവെങ്കിൽ നമ്മൾ ആഗ്രഹിക്കാൻ പാടുണ്ടോ നല്ലൊരു മനുഷ്യൻ ഒരു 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 മനുഷ്യൻ മനുഷ്യൻ ഹജ്ജ് ചെയ്തിരുന്ന നല്ല നിസ്കരിച്ചിരുന്ന അവരുടെ എന്തെങ്കിലും ഒരു ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നല്ല മനുഷ്യന്മാരുടെ ജീവിതത്തിലെ വല്ല സ്കലിതങ്ങളും കേൾക്കുമ്പോ ഓ ഓ അങ്ങനെ വലിയ ആളായിട്ട് ഇങ്ങനെ നടക്കേനി ഇതിനാണ് നമുക്ക് നമുക്കതിൽ താല്പര്യം സമൂഹം എന്തിനാണ് ഇഷ്ടപ്പെടുന്നത് അങ്ങനെ സംഭവിച്ചില്ലേ ആരിലും സംഭവിക്കല്ലോ ശേഷം അവരുടെ മനസ്സിൽ ഇവരോട് അസൂയാണ് സത്യം എന്താണ് എന്നവർക്കറിയാം എന്നാലും നന്മയിൽ മുന്നേറുന്നവരോട് അവർക്ക് അസൂയയാണ് എന്നതാണ് അപ്പൊ മതപരമായ വിഷയങ്ങളിൽ ദീനിയായ വിഷയങ്ങളിൽ മറ്റുള്ളവരോട് അസൂയുണ്ടാകുക എന്നത് അങ്ങേയറ്റം അപകടകരമായ ഒരു കാര്യമായി പറയുകയാണ് അറ്റേജ് നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചു മറ്റൊരാളുടെ വളർച്ച അതിൽ നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാകേണ്ടത് സന്തോഷമുണ്ടാക്കുകയാണ് നമ്മൾ വേണ്ടത് പണ്ഡിതന്മാർ സൂചിപ്പിച്ചു ഈ അസൂയയുള്ള ആളുകൾ അസൂയയുള്ള ആളുകൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സംഭവിക്കൂല അയാളെ ഉപദ്രവിക്കാൻ ശ്രമിക്കും നമ്മൾ അസൂയയുള്ള ആളുകളുടെ അസൂയയിൽ നിന്ന് ഞാൻ എന്നോട് രക്ഷതേടുന്നു നേർക്ക് നേരെ നടക്കുള്ളൂ അദൃശ്യവുമായി നടക്കൂലല്ലോ എന്നാൽ ഈ അസൂയ പുലർത്തുന്ന ആളുകൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ ഒന്ന് അസൂയപ്പെടുന്നവനിലേക്ക് ഇവന്റെ അസൂയ എത്തുന്നതിന് മുൻപ് തന്നെ ഇവൻ അനുഭവിക്കുന്ന ഒരു പ്രശ്നം മുറിഞ്ഞു പോകാത്ത ടെൻഷനാണ് ആർക്ക് അസൂയുള്ളവര് എപ്പോഴും ലോകത്തെത്ര കാര്യങ്ങൾ നടക്കുന്നുണ്ട് ലോകത്തെത്ര ബിസിനസ് സാമ്രാജ്യങ്ങൾ വളരുന്നുണ്ട് ലോകത്തെത്ര ആളുകൾക്ക് ജോലി കിട്ടുന്നുണ്ട് ലോകത്തെത്ര മനുഷ്യന്മാരുണ്ട് ലോകത്തോരോ സെക്കൻഡുകളിലും എത്രയെത്ര മാറ്റങ്ങൾ നടക്കുന്നുണ്ട് പക്ഷെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരു അജണ്ട ഉണ്ടാവുള്ളൂ ഓന്റെ അവസ്ഥ എന്താ അവന്റെ കച്ചവട പുഷാറായിട്ടുണ്ടോ ഓന്റെ കുട്ടിക്ക് കുട്ടിക്കിപ്പോ ജോലി കിട്ടിയിട്ടുണ്ടോ അയാളുടെ ജീവിതത്തിൽ വല്ല സമ്പന്നതയും ഉണ്ടോ അയാൾക്ക് വല്ല നഷ്ടവും സംഭവിച്ചിട്ടുണ്ടോ ഫുൾ ടൈം ഒരാളാണ്

ഒരു കാര്യം ഒരാൾ ചെയ്താലും അതിനെ പുകഴ്ത്തി സംസാരിക്കൂല അല്ലെങ്കിൽ നല്ലൊരു നല്ലൊരഭിപ്രായം അതിനെക്കുറിച്ച് ആ മനുഷ്യൻ സംസാരിക്കുകയില്ല

ഖുർആൻ പറഞ്ഞതാണ് യഹ്സുദൂന നിങ്ങൾ അവർ ജനങ്ങളോട് അസൂയ അസൂയ പുലർത്തുകയാണോ മിൻ അവരുടെ അനുഗ്രഹം അല്ലാഹു ഒരു മനുഷ്യനെ നൽകിയ അനുഗ്രഹത്തിന്റെ പേരിൽ അയാളോട് ഈ വെച്ച് പുലർത്തുകയാണോ എന്ന് അപ്പോൾ അനുഗ്രഹം നൽകുന്നതാര അല്ലാഹു ഒരാൾക്ക് അനുഗ്രഹം നൽകിയതിന് മനുഷ്യരെ അല്ലാഹുവിനോട് അസൂയ വെച്ച് പുലർത്തുന്നത് എന്നാണ് വിശുദ്ധ സൂചിപ്പിക്കുന്നത് മൂന്ന് തരത്തിലാണ് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്ന മൂന്ന് തരത്തിലുള്ള ആളുകൾ അസൂയയുള്ള ആളുകൾ ഉണ്ടാകുമെന്നാണ് ഒഴിവാക്കിയ ആളുകൾ ഉണ്ടാവില്ല ശരീരത്തിൽ നിന്ന് പൂർണ്ണമായി അസൂയ ഇല്ലാതെ ജനിച്ച ആളുകൾ ഉണ്ടാവില്ല എന്നാൽ ഉണ്ടാവൂലായ മനുഷ്യൻ യുദ്ധീഹി

രണ്ടാമത്തേത് മറ്റുള്ളവരുടെ നന്മ ഇഷ്ടപ്പെടാത്ത ആളുകളാണ് അത് അതിന്റെ രണ്ടാമത്തെ കാറ്റഗറി അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ടാവും മൂന്നാമത്തേത് മറ്റുള്ളവർക്ക് നന്മ ഉണ്ടാകുന്നത് ഇഷ്ടമല്ല എന്ന് മാത്രമല്ല അവർ നശിച്ചു പോകണം എന്ന് കൂടി ആഗ്രഹിക്കുന്നവരാണ് എന്നാണ് ഈ ആഗ്രഹമാണ് യൂസുഫ് നബിയുടെ സഹോദരന്മാർക്കുണ്ടായത് ഈ ആഗ്രഹമാണ് ആദൻ നബിയുടെ ഒരു മകൻ മറ്റൊരു മകനോട് മകനോടുണ്ടായത് യൂസുഫ് നബിയുടെ സഹോദരന്മാരെന്താ അവന് നന്മ ഉണ്ടാകരുതെന്ന് മാത്രല്ല അവനെ കൊലപ്പെടുത്തണം എന്നാണ് അവർ തീരുമാനിച്ചത് എന്റെ സംഭവിച്ചത് യൂസുഫ് നബി ഈജിപ്തിലെ രാജാവിനോളം പോർണ മന്ത്രിയായി തീർന്നു അല്ലാഹുവോട് ഇടപെടുന്നു ആ തന്റെ ഒരു മകൻ മറ്റൊരു മകനോട് പറഞ്ഞു കാലല്ലാ ഞാൻ നിന്നെ കൊല്ലുക തന്നെ ചെയ്യും കാരണം എന്താ അള്ളാഹു ഒരാളുടെ ഒരാളിൽ നിന്നുള്ള നേർച്ച അള്ളാഹു സ്വീകരിച്ചു ഒരാളുടെ ഇത് സ്വീകരിച്ചില്ല സ്വീകരിച്ചവനോട അവസാനം ഒരു സഹോദരൻ മറ്റൊരു സഹോദരനെ കൊലപ്പെടുത്തുന്നു പിന്നെയാണ് മനുഷ്യരെ നിസ്സാരത് ബോധ്യപ്പെട്ടത് ഈ കൊലപ്പെടുത്തിയതിന് ശേഷം എങ്ങനെ അടക്കണ്ടെന്ന് മനസ്സിലായില്ല ഖുറാൻ തന്നെ പറയുന്നത് അപ്പോഴാണ് ഒരു കാക്ക വന്ന് ഇങ്ങനെ ഒരു കുറാബ് വന്ന് ഇങ്ങനെ മണ്ണ് മാന്തുന്നത് കണ്ടത് അപ്പോഴാണ് മനസ്സിലായത് അതുപോലും അറിയാത്ത കാലത്ത് ആടൻ നബിയുടെ രണ്ട് മക്കളിൽ ഈ അസൂയ ഉണ്ടായി എന്നാണ് ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ നന്മകളെ കാർന്നു ഏതൊരിടങ്ങളാണെങ്കിലും മതപരമാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും സാമൂഹികമാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും ഈ ഇടങ്ങളിലെല്ലാം പതുക്ക പതുക്ക മുളച്ചു പൊന്തി അവസാനം വ്യക്തിയുടെയും സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയും നാശത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു ദുർഗുണമാണ് അസൂയ എന്ന ബോധം വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് അള്ളാഹു സുബാനൊക്കെ ഇത്തരത്തിലുള്ള മോശം സ്വഭാവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ